ഇന്ത്യൻ റെയിൽവേയുടെ ട്രെയിനിൽ എ സി കോച്ചിനുള്ളിൽ മാഗി പാകം ചെയ്ത സ്ത്രീയുടെ വീഡിയോയാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. വീഡിയോ വൈറലായി മാറിയതിനു പിന്നാലെ മുന്നറിയിപ്പുമായി സെൻട്രൽ റെയിൽവേയും രംഗത്തെത്തി. കോച്ചിന്റെ പവർ സോക്കറ്റിൽ ഇലക്ട്രിക് കെറ്റിൽ പ്ലഗ് ചെയ്താണ് സ്ത്രീ മാഗി തയ്യാറാക്കുന്നത്. ഈ സോക്കറ്റുകൾ മൊബൈൽ ചാർജിങ്ങിനായി മാത്രമുള്ളതാണ്. എന്നിട്ടും ഭക്ഷണം പാകം ചെയ്യുന്നതിനായി ഈ സ്ത്രീ ആ സോക്കറ്റുകൾ ഉപയോഗിക്കുകയും അങ്ങനെ മാഗി ഉണ്ടാക്കുകയും ചെയ്യുന്നതാണ് വീഡിയോയിൽ കാണിക്കുന്നത്. വീഡിയോ എക്സിൽ ഷെയർ ചെയ്തതിന് തൊട്ട് പിന്നാലെ തന്നെ അത് സെൻട്രൽ റെയിൽവേയുടെ ശ്രദ്ധ പിടിച്ചുപറ്റുകയായിരുന്നു. സെൻട്രൽ റെയിൽവേയുടെ ഒഫീഷ്യൽ എക്സ് അക്കൗണ്ട് പിന്നാലെ തന്നെ കർശന മുന്നറിയിപ്പ് നൽകുകയും ഇത് ചെയ്തവർക്കെതിരെ നടപടി ആരംഭിച്ചതായി സ്ഥിരീകരിക്കുകയും ചെയ്തു. ബന്ധപ്പെട്ടവർക്കെതിരെ നടപടി സ്വീകരിച്ചു വരികയാണ്. ട്രെയിനുകൾക്കുള്ളിൽ ഇലക്ട്രോണിക് കെറ്റിൽ ഉപയോഗിക്കുന്നത് കർശനമായി നിരോധിച്ചിരിക്കുകയാണ്. ഇത് സുരക്ഷിതമല്ലാത്തതും നിയമവിരുദ്ധവും ശിക്ഷാർഹവുമായ കുറ്റമാണ്. ഇത് തീപിടുത്തത്തിന് കാരണമാവുകയും മറ്റ് യാത്രക്കാർക്ക് അപകടമുണ്ടാക്കുകയും ചെയ്യും. വൈദ്യുതി വിതരണത്തിൽ തടസ്സമുണ്ടാകാനും ട്രെയിനിലെ എ സിയുടെയും മറ്റ് ഇലക്ട്രോണിക് പോർട്ടുകളുടെയും തകരാറിനും ഇത് കാരണമായേക്കാം. അത്തരം അപകടകരമായ പെരുമാറ്റങ്ങളിൽ നിന്ന് യാത്രക്കാർ വിട്ടുനിൽക്കണമെന്നും അത്തരം എന്തെങ്കിലും പ്രവർത്തനം ശ്രദ്ധയിൽപ്പെട്ടാൽ സുരക്ഷ ഉറപ്പാക്കാൻ ബന്ധപ്പെട്ട അധികാരികളെ ഉടൻ തന്നെ അറിയിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നതായും റെയിൽവേ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നുണ്ട്. നിരവധി പേരാണ് സ്ത്രീ ട്രെയിനിൽ മാഗി ഉണ്ടാക്കുന്ന വീഡിയോ ഇതിനോടകം തന്നെ കണ്ടിരിക്കുന്നത്. നിരവധി പേർ അതിന് കമന്റുകളും നൽകിയിട്ടുണ്ട്. ഇത്രയും ബുദ്ധിയില്ലാത്ത പ്രവൃത്തി എങ്ങനെയാണ് ചെയ്യാൻ സാധിക്കുന്നതെന്നാണ് പലരും കമന്റുകളിൽ ചോദിക്കുന്നത്.